അപ്പൊ ഞാൻ തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നല്ലേ? നീ വിചാരിക്കുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഇഹലോകത്തിരുന്ന് എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്?
എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തു?
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ അമ്മേ?
ഞാൻ തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ട് അമ്മേ.
ഒന്നുമില്ലെങ്കിലും ഞാൻ ഡി ജി പി വർമ്മയുടെ മകൻ ആദിത്യ കുലശേഖര വർമ്മയല്ലേ അമ്മേ?
ഒന്നുമില്ലെങ്കിലും ഞാൻ ഡി ജി പി വർമ്മയുടെ മകൻ എസ് പി ആദിത്യ ശേഖര കുലശേഖര വർമ്മയല്ലേ അമ്മേ? ആ ഞാൻ തെറ്റ് ചെയ്തു നമ്മ വിചാരിച്ചു.
ഇല്ല മോളെ, എനിക്കിനി ഇവിടെ ഒരു നിമിഷം നിൽക്കാൻ
രോമാഞ്ചം.
പ്രഭാകര,
പറ്റില്ല.
എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു. നീ അരക്കിലോ പഞ്ചസാര തന്നാണ്, ഞാൻ പോട്ട്.
എന്നാ ഞാൻ ആയിരം തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛന്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാര പ്രഭാര എന്ന് വിളിക്കല്ലെന്ന്. അങ്ങനെ തന്നെ എനിക്ക് നല്ലൊരു പേരിട്ട് തന്നിട്ടുണ്ട്, രാകേഷ്, രാകേഷ് പ്രഭാകർ.
ഉം.
എന്നാ നിങ്ങളെ പഞ്ചാര
ഓ, നാ കൊണ്ടോ.
എന്താരോ അത് സിനിമയിലോട്ടൊക്കെ എന്നെ വിളിക്കും വരെ ഉള്ളൂ നിങ്ങളെ പഞ്ചാര വായ്പൊക്കെ കേട്ടാ.
ഓ, ഉം.
ആ പോയി. ആ മാമി, ഇന്ന് രാത്രി ഏഴരയ്ക്ക് അഗ്നിഹോത്രി സീരിയലാണ്. ഇന്നറിയാം എന്റെ ക്യാൻസർ ഹൃദയത്തിന്റെ ഓപ്പറേഷൻ നടക്കില്ലെന്ന്.
ഓപ്പറേഷൻ നിന്റെ വായിക്കാണ് വേണ്ടത്.
എന്താരാണ്?
അണ്ണാ, നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങൾ നടക്കുമോ അണ്ണാ?
ആ ഓ ഇല്ലടേ, അത് രണ്ടു മാസം പിടിക്കും.
ഇന്നൊന്നും കൊടുക്കാറില്ലേ? രണ്ടു മൂന്ന് ദിവസം ആയല്ല.
സ്പെഷ്യലുണ്ട്, എടുത്തിട്ട് വരാം. ജയ്പൂർ വളയണം, സൂക്ഷിച്ചു കൊടുക്കണം കേട്ടാ. എടാ അത് അവിടെ വയ്ക്കാടാ, പൊട്ടിപ്പോവില്ലേ?
ഏ
മേളിൽ പോയി, ഡെലിക്കേറ്റ് അല്ലേ സാധനം.
ജയ്പൂർ വള അടിപൊളി.
കൊള്ളാല്ലേ? ഷേ, കറക്റ്റ് നിവിൻ പോളി തന്നെ.
പോടെ പോടെ, പോ പോ പോ, ക്ലാസ്സിൽ പോ.
വാടേ, എന്തെങ്കിലും നേരത്തെ കയറാം.
പോട്ടാ.
ഉം ഏ പിന്നെ ആ വള പൊട്ടിക്കാനെ കൊടുക്കണ കേട്ടാ, സൂക്ഷിച്ച്. ആ
ടീച്ചറെ എന്താ?
പായച്ചാനോട് പറയണ്ടേ?
വേണ്ട, ആയിട്ടില്ല.
ഉം.
Seven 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 seven. ആ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. തൂക്കുകയല്ലേ? അതെ, രണ്ടാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചോ, ഒരുപാട് പോർഷൻ തീരാനുണ്ട്. ആ.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ തുർ ടീച്ചർ എന്താ ഇവിടെ?
സർ. അല്ല സർ, ഇത് എന്റെ പീരീഡാ.
അപ്പൊ ഇത് സെവൻ ബി. ഞാൻ അല്ല seven B seven B seven B seven B.
അയ്യോ,
എന്താടാ?
ടീച്ചർ എന്നെ കാൽ ചവിട്ടി.
ആര്?
Sreekuttan.
ഏ, ഞാൻ ചവിട്ടില്ല, ഇവൻ കള്ളം പറയും ടീച്ചർ.
ശ്രീകുട്ടാ, സ്റ്റാൻഡപ്പ്.
ഞാൻ സത്യമായിട്ടൊന്നും ചെയ്തില്ല ടീച്ചർ.
നീ ഇവിടെ വന്നില്ലേ?
എന്തൊരു പാളിത്.
ശ്രീകുട്ടാ, അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്കാൻ പറ. ഇനിയും ബഹളം ഉണ്ടാക്കിയാൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേക്കേ.
ഓ
നിനക്ക് എന്റെ വണ്ടി വേണമല്ലോടാ? എന്നോട് ബ്ലഡി കളി.
ലീഡറെ പേരെഴുത്.
ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും.
എല്ലാരും പെട്ടെന്ന് എഴുതിക്കേ. പറഞ്ഞാ?
പറഞ്ഞ ആരുമില്ല ടീച്ചറെ, അവിടെ മൊത്തം വൻ ബഹളം.
ആ, നിന്നെയൊക്കെ കണക്ക് തന്നെ. പോയിരി. നീ ഇതെന്തോന്ന് ചെയ്യണ്?
ടീച്ചറല്ലേ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ?
ആ, എന്നാ അവിടെ ഇല്ല. ഇതെന്തോന്നാ തല തിരിച്ചു പഠിച്ചേക്കണ?
ഓ ഷീറ്റ്.
അനേക വർഷങ്ങളായി വെയിലും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു. ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട്. ഇനി Comedy ടൈം. ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം. ഉറുമ്പ് ആനയെ ഒരടി അടിച്ചു, കൊണ്ടില്ല. എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു. എങ്ങനെ എങ്ങനെ പറയൂ, എങ്ങനെ എങ്ങനെ അറിയില്ല?
ആ
ഏ, അത് ഞാൻ തന്നെ പറയണം. ഉറുമ്പിന്റെ അടി തെറ്റി, അങ്ങനെ ആന വീണു. അടി തെറ്റി ആന വീഴുമെന്നാണല്ലോ. അങ്ങനെ ഉറുമ്പ് ജയിച്ചു, ആന തോറ്റു. എങ്ങനെയുണ്ട്? ഏ, എങ്ങനെയുണ്ട്? നല്ല Comedy അല്ലേ? ഏ, പറ, ചിരി വരുന്നില്ലേ? എന്താ ചിരിക്കാത്ത? ഏ, നർമ്മബോധമില്ലാത്ത കഴുതകൾ ഇവനെയൊക്കെ ചിരിപ്പിക്കാൻ നോക്കുന്ന എന്നാണെന്നല്ല. ആ വായൻ ട്രാജഡി.